ചീട്ടുകളിക്കിടെയുണ്ടായ തർക്കത്തിനിടെ യുവാവിനെ കത്രിക ഉപയോഗിച്ച് കുത്തിക്കൊന്നു. കോട്ടയം പാലാ കൊല്ലപ്പള്ളി മങ്കര സ്വദേശി ലിബിൻ ജോസാണ് കൊല്ലപ്പെട്ടത്. പാലാ സ്വദേശി അഭിലാഷാണ് ലിബിനെ കുത്തിയത്. ആക്രമണത്തിൽ ഒരു സ്ത്രീയടക്കം മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. പുലർച്ചെ 1 മണിയോടെയാണ് സംഭവം നടന്നത്. ബന്ധുവിന്റെ മകന്റെ ആദ്യ കുർബാന ചടങ്ങിന് എത്തിയതായിരുന്നു ലിബിനും സുഹൃത്തുക്കളും. ചീട്ടുകളിക്കിടെ ലിബിനും പാലാ സ്വദേശിയായ അഭിലാഷും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുകയും തുടർന്ന് സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീളുകയുമായിരുന്നു. ലിബിനെ കുത്തിയ അഭിലാഷും പരിക്കേറ്റ് ആശുപത്രിയിലാണ്. സംഭവത്തിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു. സംഘർഷത്തിനിടെ അഭിലാഷ് ലിബിനെ കത്രിക ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. ആക്രമണം തടയാൻ ശ്രമിച്ച നിർമ്മല, ബെന്നി എന്നിവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മദ്യപാനത്തിനിടെയാണ് സംഘർഷം ആരംഭിച്ചതെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. മറ്റൊരു സംഭവത്തിൽ എറണാകുളം പാലാരിവട്ടത്ത് വാക്കുതർക്കത്തിനിടെ കുത്തേറ്റ് യുവാവും മരിച്ചിരുന്നു. തമ്മനം AKG കോളനിയിലെ മനീഷ് എന്ന യുവാവാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ അഭിജിത്ത് എന്നയാൾ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ഇന്ന് പുലർച്ചെയാണ് സംഭവം നടന്നത്. ആഷിഖ്, ജിതേഷ് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രദേശത്ത് ദിവസങ്ങളായി പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. ഇതിനിടെയാണ് കൊലപാതകം നടന്നത്. യുവാവിന്റെ മരണത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്ഥലത്തെത്തിയ പോലീസ് തെളിവുകളും ശേഖരിച്ചു. ആളുകളിൽ നിന്ന് പ്രാഥമിക വിവരങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. പരിക്കേറ്റ് ചികിത്സയിലുള്ള അഭിജിത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാണോ കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് വ്യക്തമല്ല. പോലീസ് കസ്റ്റഡിയിലെടുത്ത ആഷിഖ്, ജിതേഷ് എന്നിവർ മനീഷിന്റെ സുഹൃത്തുക്കളുമാണ്.